പേരുകേട്ട വസ്ത്രവ്യാപാര സ്ഥാപനമായ കരിക്കിനേത്തിന്റെ അടൂരിലെ ശാഖ മുന്നറിയിപ്പൊന്നും കൂടാതെ പൂട്ടി. ഉടമ മുങ്ങിയതായും ആരോപണം. അടൂർ കരിക്കിനേത്ത് സിൽക്ക് ഗാലറിയുടെ ഉടമയാണ് തിങ്കളാഴ്ച കട തുറക്കാതെ മുങ്ങിയത്. ജീവനക്കാർക്ക് ശമ്പളം പോലും നൽകാതെയാണ് സ്ഥാപനം പൂട്ടിപ്പോയത്.
നമസ്കാരം. ഞാൻ കരിക്കിനേത്ത് സിൽക്ക് ഗാലറിയിൽ ഞങ്ങൾ പതിന പതിനൊന്ന് പന്ത്രണ്ട് വർഷമായിട്ട് ജോലി ചെയ്തവരുണ്ട്, ഇരുപത് വർഷമായിട്ട് ജോലി ചെയ്തവരുണ്ട്. രാവിലെ ഞങ്ങൾ ഈ ഷോപ്പിൽ വന്നപ്പോൾ സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് ഞങ്ങൾക്ക് ഒരു ബെനിഫിറ്റും തരാതെ മുതലാളി ഞങ്ങളെ സാലറി പോലും തരാതെ ഞങ്ങളെ കട അടച്ചിട്ട് ഞങ്ങൾ പോയി പോയേക്കുവാണ്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. കാരണം ഞങ്ങൾക്ക് ഒരു ബെനിഫിറ്റും ഞങ്ങൾക്ക് സാ ഞങ്ങളോട് പറഞ്ഞില്ല. ക്ലോസിങ് ആണെന്ന് പോലും മുതലാളി ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. രാവിലെ വന്നപ്പോഴാണ് ഇവിടെ ക്ലോസ് ആയിട്ട് ഇട്ടേക്കുന്നത് കണ്ടത്. അതിനകത്ത് സാധനങ്ങൾ മൊത്തം കയറ്റിക്കൊണ്ട് പോകണ അറിവ് ഇവിടെ വന്നപ്പോഴത്തേനും ബോക്സും അതും ഇതും എല്ലാം കിടക്കുകയാണ്.
പത്തനംതിട്ട കരിക്കിനേത്ത് ടെക്സ്റ്റൈൽസ്, അടൂർ കരിക്കിനേത്ത് എന്നിവയുടെ ഉടമകൾ പ്രതികളായുള്ള കേസിനെ തുടർന്ന് പത്തനംതിട്ടയിലെ കരിക്കിനേത്ത് ടെക്സ്റ്റൈൽസ് പൂട്ടിയിരുന്നു. ഈ സ്ഥാപനത്തിൽ ക്യാഷ്യറായിരുന്ന ആനിക്കാട് സ്വദേശി ബിജു പി ജോസഫിനെ മർദ്ദിച്ചു കൊന്ന കേസിൽ പന്ത്രണ്ട് വർഷമായിട്ടും വിചാരണയില്ലാതെ കേസ് അട്ടിമറിക്കുന്നു എന്നാരോപിച്ച് ബിജുവിന്റെ സഹോദരന്മാരായ ബാബു എം ജോസഫും സാബു എൻ ജോസഫും ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്ന് കേസിന്റെ വിചാരണ ഇനി വൈകുന്നത് ഉചിതമാകില്ലെന്നും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ ഉടൻ നിയമിക്കണമെന്നും ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനാലിന് ഉത്തരവിറക്കി. കോടതി നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ advocate George Koshy, advocate Prashant V Kurup, advocate C Prakash എന്നിവരെ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഈ മൂന്ന് പേരിൽ ഒരാൾക്ക് കൊല്ലപ്പെട്ട കുടുംബവുമായി ബന്ധമുണ്ടെന്നും ഒരേ ഇടവകക്കാരാണെന്നും ആരോപണം ഉണ്ടായി. ഒരാൾക്ക് സി പി എം ബന്ധമെന്നും ആരോപണമുയർന്നു. ഇതോടെ അഡ്വക്കേറ്റ് പ്രശാന്ത് വി കുറുപ്പിൽ വീട്ടുകാർ വിശ്വാസം രേഖപ്പെടുത്തി. പ്രശാന്ത് വി കുറുപ്പിനെ കേസ് വിചാരണയുടെ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചതിനു പിന്നാലെയാണ് അടൂരിലെ കട പൂട്ടിയത്. ഉടമയ്ക്ക് ഭീമമായ കടബാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നു.
അങ്ങനെയാണ് ഞങ്ങളിത് മൊത്തം അറിയുന്നത്, ഷോപ്പ് ക്ലോസിംഗ് ആയി, കട ഇനി തൊട്ട് തുറക്കത്തില്ല എന്നുള്ളത്. ഞങ്ങൾക്ക് ശമ്പളം, ഈ മാസത്തെ ശമ്പള കുടിശ്ശികയും അതുപോലെ ഞങ്ങൾ ഇത്രയും വർഷം ജോലി ചെയ്ത ഞങ്ങളുടെ ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഞങ്ങൾ കുറേ തൊഴിലാളികൾക്ക് ഇനിയിപ്പം മുന്നോട്ട് എന്താണെന്നുള്ളൊരു ഇത് കാഴ്ചപ്പാട് ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കൊരു ജോലി പെട്ടെന്ന് കിട്ടുകയോ ഒന്നും ചെയ്യത്തില്ല. ഞങ്ങളോട് ഈ കട നിർത്തുകയാണെന്നുള്ള ഒരു ഇത് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ.
രണ്ടായിരത്തി പതിമൂന്നിലാണ് കേസിന് ആസ്പദമായ കൊലപാതകം നടന്നത്. രണ്ടു വർഷത്തോളം കേസ് തേച്ചുമായ്ച്ചു കളയാനുള്ള ശ്രമമാണ് നടന്നത് എന്നാണ് ആരോപണം. സംഭവവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ വാർത്ത നൽകിയതോടെയാണ് ഒടുവിൽ കേസെടുത്തത്. ബിജുവിന്റെ വീട്ടുകാരെ സ്വാധീനിച്ച് കേസ് ഒത്തുതീർപ്പാക്കാനും ശ്രമം നടന്നു. ബിജുവിന്റെ മരണത്തിന്റെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് ബിജുവിന്റെ സഹോദരന്മാർ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കുറ്റാരോപിതരെ രക്ഷിക്കാൻ കേസ് അട്ടിമറിച്ചെന്ന് ജസ്റ്റിസ് കെമാൽ പാഷയുടെ ബെഞ്ച് രൂക്ഷമായി വിമർശിച്ചതോടെ പുതിയ അന്വേഷണ സംഘം ചുമതല ഏറ്റെടുക്കുകയും ബിജുവിന്റെ മരണം കൊലപാതകമെന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ തെളിയുകയും ചെയ്തു. തുടർന്ന് പത്തു വർഷം പിന്നിട്ടിട്ടും കേസിൽ വിചാരണ തുടങ്ങിയില്ല.
ഹൈക്കോടതി ഉത്തരവ് വന്നിട്ട് പോലും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കാതെ സർക്കാർ കേസ് അട്ടിമറിക്കുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് അടൂരിലെയും കട പൂട്ടി ഉടമ മുങ്ങിയതെന്ന് ജീവനക്കാർ ആരോപിച്ചു.
ഈ അക്കൗണ്ട്സിലുള്ള ആളിപ്പോ അതിലെ കൂടെ വണ്ടിയെ പോകുന്ന ഞങ്ങൾ കണ്ടിട്ടാണ് വന്നത്.
ഇവിടെ യൂണിയനിൽ ചേരാൻ സമ്മതിക്കത്തില്ല. യൂണിയനിൽ ചേരുന്നവരെ അന്ന് കടയ്ക്ക് പുറത്താക്കും.
യൂണിയന് ഒരു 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 സ്റ്റാഫ് യൂണിയനിൽ ചേർന്നാൽ അപ്പോഴും ആ സ്റ്റാഫിൻ്റെ ജോലി പോയി. ഒരു ഒരു സ്റ്റാഫ് അതുകൊണ്ട് പേടിച്ച് ആരും യൂണിയനിൽ ചേരത്തില്ല.
അത് പേടിച്ച് ഞങ്ങൾ യൂണിയനിൽ ചേർന്നിട്ടില്ല.
യൂണിയനിൽ ചേരാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് ഈ വന്നതെന്ന് അറിയാം.
അച്ചായന്റെ ഉയർച്ചയിലും താഴ്ചയിലും എല്ലാം ഞങ്ങൾ കൂടെ നിന്നിട്ടേ ഉള്ളൂ.
ഇപ്പോൾ ഞങ്ങൾ ഒരാൾ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല, ഞങ്ങൾ യൂണിയൻ ഇല്ലാത്ത കാരണത്താൽ.
യൂണിയൻകാർ ഞങ്ങളോട് പറയുന്ന ഇതാണ്, ഞങ്ങൾക്ക് നിങ്ങളുടെ പ്രൂഫ് ഒന്നുമില്ല, നിങ്ങൾ യൂണിയനകത്തില്ല, അങ്ങയില്ല. പിന്നെ ഓടി വന്ന് ഞങ്ങളോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അവർ പറയുന്നതിനകത്തുള്ളത് തന്നെയല്ലേ.
ഇതിനിടെ റൗഡി ലിസ്റ്റിൽപ്പെട്ടയാളിനെ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കാൻ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ഹൈക്കോടതിയിൽ ശുപാർശ ചെയ്തതായി വിവാദം ഉയർന്നതോടെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഉത്തരവിന്റെ പകർപ്പ് നൽകി ഹൈക്കോടതിയാണ് പുതിയ പബ്ലിക് പ്രോസിക്യൂട്ടറിനെ ശുപാർശ ചെയ്തതെന്ന് ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാർ മാധ്യമങ്ങൾക്ക് വാർത്ത നൽകിയിരുന്നു.